വടക്കുനോക്കിയന്ത്രം കണ്ടുപിടിച്ചത് പുരാതന ചൈനയിലാണ്. പ്രകൃതിദത്തമായ കാന്തശക്തിയുള്ള ലോഡ്സ്റ്റോൺ എന്നറിയപ്പെടുന്ന ഒരുതരം കല്ലിൽ നിന്നാണ് ഇതിന്റെ തുടക്കം. ആദ്യം കണ്ടെത്തിയത് ചൈനയാണ്. ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ചൈനയിലെ ഹാൻ രാജവംശത്തിന്റെ കാലത്താണ്, അതായത് ബി സി ഇരുന്നൂറ്റി ആറ് മുതൽ എ ഡി ഇരുന്നൂറ്റി ഇരുപത് വരെയുള്ള കാലത്താണ് കാന്തങ്ങളുടെ ദിശാസൂചന സ്വഭാവം ആദ്യമായി തിരിച്ചറിഞ്ഞത്. ലോഡ്സ്റ്റോൺ കൊണ്ട് നിർമ്മിച്ച ഒരു സ്പൂൺ പോലുള്ള ഉപകരണം മിനുസമുള്ള ഒരു പ്രതലത്തിൽ വെച്ചാൽ അതെപ്പോഴും തെക്ക് ദിശയിലേക്ക് തിരിഞ്ഞു നിൽക്കുന്നത് അവർ ശ്രദ്ധിച്ചു തുടങ്ങി. ഇതാണ് തുടക്കം. എന്നാൽ നമ്മൾ ഉദ്ദേശിക്കുന്നതുപോലെ അക്കാലത്ത് ഇതിന്റെ ഉപയോഗം വഴി കണ്ടുപിടിക്കാനായിരുന്നില്ല ഉപയോഗിച്ചിരുന്നത്. മറിച്ച് ഭാഗ്യം പ്രവചിക്കാനും കെട്ടിടങ്ങൾക്ക് ശരിയായ ദിശ കണ്ടെത്താനും രത്നങ്ങൾ കണ്ടെത്താനുമൊക്കെയായിരുന്നു ഇതുപയോഗിച്ചിരുന്നത്. ആ വിഷയങ്ങളിലേക്ക് നമുക്ക് പിന്നെ കടക്കാം. പിന്നീട് ചൈനയിലെ സോങ് രാജവംശത്തിന്റെ കാലഘട്ടത്തിൽ, അതായത് എ ഡിയിലേക്കുള്ള ലിങ്ക് ഒമ്പത് ആറ് പൂജ്യം ഒന്ന് രണ്ട് ഏഴ് ഒമ്പത് വരെ ഉള്ള കാലത്താണ് ഈ സാങ്കേതികവിദ്യ നാവികർ ദിശയറിയാനായി ഉപയോഗിച്ചു തുടങ്ങിയത്. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഒരു പാത്രത്തിൽ ഒരു കാന്തസൂചി വെച്ചായിരുന്നു ആദ്യകാല നാവിക കോമ്പസുകൾ നിർമ്മിച്ചത്. സൂചിയുടെ ഒരറ്റം എപ്പോഴും വടക്ക് ദിശ കാണിച്ചു. ഇത് മേഘങ്ങളുള്ള കാലാവസ്ഥയിലും രാത്രിയിലും ദിശയറിയാൻ നാവികരെ സഹായിച്ചു. പിന്നീടിത് അറബികളിലൂടെ യൂറോപ്പിലേക്ക് പ്രവേശിച്ചു. ചൈനയിൽ നിന്ന് കാട്ടുപട്ടുപാത വഴിയും കടൽ വഴിയും അറബി വ്യാപാരികൾ ഈ സാങ്കേതികവിദ്യ മനസ്സിലാക്കി. അവരിലൂടെയാണ് ഇത് യൂറോപ്പിലേക്കും മറ്റ് ഏഷ്യൻ രാജ്യങ്ങളിലേക്കും എത്തിയത്. പതിമൂന്നാം നൂറ്റാണ്ടോടെ യൂറോപ്പിൽ വടക്കുനോക്കിയന്ത്രം വ്യാപകമായി. പിന്നീട് അവർ ഇതിൽ പല പരിഷ്കാരങ്ങളും വരുത്തി. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന സൂചിക്ക് പകരം ഒരു പെട്ടിക്കുള്ളിലെ ഒരു ആണിയിൽ സ്വതന്ത്രമായി കറങ്ങുന്ന രീതിയിലുള്ള ഡ്രൈ കോമ്പസ് കണ്ടുപിടിച്ചത് യൂറോപ്പിലാണ്. ഇത് ഉപയോഗിക്കാൻ കൂടുതൽ എളുപ്പവും കൃത്യതയുള്ളതുമായിരുന്നു.